ഇരുപത്തി അഞ്ച് കോടി പതിമൂന്ന് ലക്ഷം മുടക്കിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അന്നത്തെ കൃഷി മന്ത്രിയായിരുന്ന സുനിൽ കുമാറും കൂടിയിട്ട് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് കേരളത്തിന്റെ ഹബ്ബാണ് ബനാന ഹണി നിർമ്മാണത്തിന്റെ ഒരു ഹബ്ബ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് അതായത് നമ്മുടെ സമൃദ്ധിയായിട്ട് ഏറ്റവും കൂടുതൽ ബനാന നിർമ്മിക്കപ്പെടുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് അത് കണ്ണാറ പ്രദേശത്ത് നമുക്കതിൻ്റെ ഒരു കെട്ടിടം കൊണ്ടുവരണമെന്നുദ്ദേശത്തോടെ ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് അന്ന് നമ്മുടെ ഈ പ്രദേശവാസികൾക്കെല്ലാം ജോലി നൽകാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് അത് മാത്രമല്ല ഈ ബനാനയുടെ ഉത്പാദനം സംഭരണം അത് കയറ്റുമതി അതുപോലെ തേനിന്റെ ഉത്പാദനം സംഭരണം കയറ്റുമതി അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞു പക്ഷേ ഇന്ന് നിലവിൽ ഇത് കാട് കയറി കിടക്കുക സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ കയറിയിറങ്ങുക എന്നല്ലാതെ ഈ ഒരു കെട്ടിടം കൊണ്ട് കിഫ്ബിയിൽ നിന്നും എടുത്ത് പണം ഏർ കടമെടുത്ത് പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇന്ന് ഒന്നുമല്ലാത്ത നിലയിൽ കിടക്കുന്നു എന്നതാണ് വാസ്തവം നമ്മുടെ ഇവിടെ പാണഞ്ചേരി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി അതിന്റെ ഏറ്റവും ഉയർന്ന തോതിലുള്ള ഒരു പ്രഖ്യാപനങ്ങളുമായിട്ടാണ് ഒരു ബനാന്റ് എൻ്റെ ഹണി പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം തുടങ്ങിയത് പക്ഷെ അതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയതെങ്കിലും ഏകദേശം ഇരുപത്തി അഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിലുള്ള ആവശ്യമുള്ള മെഷീനറികളും ഇൻഫ്രാസ്ട്രക്ചറും ബന്ധപ്പെട്ട സംവിധാനങ്ങളോട് ഒരുക്കിയിട്ടുള്ളത് പക്ഷെ അതിന് യാതൊരു തുടർച്ചയുമില്ലാതെ അപ്പോൾ കേരള സർക്കാരിൻ്റെ ഏറ്റവും കെടുകാര്യസ്ഥിതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അപ്പോൾ അതിനെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം നാട്ടുകാരുടെ സൈഡിൽ നിന്ന് ഇപ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇത്രയും പെട്ടെന്ന് ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഇത് ഫുൾ ഫംഗ്ഷനിങ് ആക്കാനുള്ള സംവിധാനത്തിലേക്ക് കേരള ഗവൺമെൻറ് തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ പറയാനുള്ളത് അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലിത് നമ്മുടെ മുഖ്യ പ്രൈവട്ട മുഖ്യമന്ത്രി കെ ആണ് ബന്ധപ്പെട്ട സംവിധാന ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നിരന്തരമായ വികസനം വികസന നായകരാണ് എന്നുള്ള കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ട് ജനങ്ങളും മുന്നിൽ സംവദിക്കുന്ന ഈ ഗവൺമെൻറ്റും അതിന് ബന്ധപ്പെട്ട സംവിധാനങ്ങളും ഇത്തരത്തിലുള്ള ഒരു പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് അതായത് കുറച്ച് കാലങ്ങളായിട്ട് മുടങ്ങിയെടുക്കുകയാണ് ഇപ്പോൾ ഇത് വീണ്ടും ഇതൊന്ന് റീഫ്രഷ് ചെയ്യണി നമ്മൾ ചിലവാക്കിയ തുക വീണ്ടും ചെലവാക്കേണ്ട ഒരു സാഹചര്യതയാണ് കേരളത്തിൽ പോയി അതോടൊപ്പം തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വളരെ വിപുലമായ തോതിലാണ് വികസന നായകരാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് വളരെ കൃത്യമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കേരള ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരതുള്ള വിവിധ മൂല്യവർദ്ധിത വസ്തുക്കൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങൾ തുറന്നു തുറന്ന് പ്രവർത്തിക്കുന്ന അതേ സാഹചര്യത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ അടച്ചുപൂട്ടാനുള്ള സംവിധാനം മാത്രമാണ് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത് അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നു നിങ്ങൾ അറിയിക്കുകയാണ് ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് പ്രവർത്തനം ആരംഭിക്കണമെന്ന് മാത്രം നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയായിട്ടാണ് ഈ ബനാന ബനാനാൻ്റെ ഹണി പാർക്ക് ഇവിടെ ആരംഭിച്ചത് അതിൽ സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് നടത്തണം നടത്താനായിട്ടാണ് തീരുമാനിച്ചതാണ് ഇറങ്ങിയത് മറ്റ് പദ്ധതികളെ പോലെ തന്നെ കേരള സംസ്ഥാനത്തിൻ്റെ മറ്റ് പദ്ധതികളെ പോലെ തന്നെ കെ എസ്ഇ ബി കെ എസ് ആർ ടി സി പോലെ തന്നെ ഇതും കെടുകാര്യസ്ഥ ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് പ്രത്യേകിച്ചും കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കാലങ്ങളായി കേരളത്തിലെ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അവർ ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് യാതൊരു തരത്തിലും എടുത്ത കർഷകർക്ക് ഒരു തരത്തിലുള്ള ഗുണങ്ങളും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ബനാന എൻ്റെ പാർക്ക് മാറിയിരിക്കുകയാണ് ഈ ഇത്തരത്തിലുള്ള ഈ കെടുകാരിസ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം പൊതുജനങ്ങളുടെ തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും അവരിത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ വികസന നായകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറാണ് ഈ പദ്ധതിക്ക് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ കെ രാജൻ അദ്ദേഹത്തിൻ്റെ മണ്ഡലം കൂടിയാണ് ഇവിടെ ഇവിടുത്തെ റവന്യൂ വകുപ്പിൻ്റെ ഏറ്റവും വലിയ ഘടകുകാര്യതയുടെ മറ്റൊരു ഉദാഹരണമാണ് ഇവിടുത്തെ വില്ലേജ് ഓഫീസിലൊരു കമ്പ്യൂട്ടർ പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഇത്തരത്തിൽ എല്ലാ സമസ്ത മേഖലയും കെടുകാര്യസ്ഥത മാത്രം മുഖം മുഖ മുഖമുദ്രയാക്കിയ ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ അവർ ഇനിയും വോട്ട് ചോദിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും കേരളത്തിലെ അഭ്യസവിദ്യരായിട്ടുള്ള മുഴുവൻ ജനങ്ങളും ഇതിനെതിരെ ജാഗരൂകരായിരിക്കണം എന്ന് മാത്രമാണ് ഈ വേളയിൽ പറയാനുള്ളത് ഇവരുടെ കെടുകാര്യസ്ഥതക്കെതിരെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് രേഖപ്പെടുത്തുന്നു